നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു ലൈവ് ട്രേഡിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഓൾറെഡി എൻട്രി എടുത്തു കഴിഞ്ഞു. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്കൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. അതിന് മുന്നേ ഒരു കാര്യം, ഇന്ന് മുതൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് പുതിയൊരു സ്ട്രാറ്റജിയാണ്. ഈ സ്ട്രാറ്റജി ശരിക്കും പറഞ്ഞാൽ നമ്മൾ കോപ്പി പേസ്റ്റ് ചെയ്യുവാണ്. വേറെ ഒരു വ്യക്തിയുടെ സ്ട്രാറ്റജി അതുപടി തന്നെ നമ്മൾ കോപ്പി അടിച്ചുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. നമുക്കറിയാം, പരീക്ഷയ്ക്ക് നമുക്ക് കോപ്പി അടിക്കാൻ പറ്റത്തില്ല. അനുവദനീയമായി കോപ്പി അടിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഒത്തിരി ആൾക്കാർക്ക് സുഖകരമായി ജയിക്കാൻ പറ്റുമായിരുന്നു. എന്നാൽ ജീവിതത്തിലേക്ക് വരുമ്പോൾ കാര്യങ്ങൾ അങ്ങനെയല്ലെന്ന് നമുക്കറിയാം. നമുക്ക് വിജയിക്കാൻ വേണ്ടത് എന്തും ജീവിതത്തിൽ നമുക്ക് കോപ്പി അടിക്കാം. അപ്പോൾ ആ ഒരു സൗകര്യം എടുത്തു കഴിഞ്ഞാൽ മറ്റൊരാൾക്ക് കിട്ടിയ അതേ ഗുണം നമുക്ക് കുറച്ച് വേഗത്തിൽ കിട്ടാനായിട്ട് അത് സഹായിക്കും. നമ്മൾ ചെയ്യുന്ന scarface ട്രേഡർ എന്ന് പറഞ്ഞിട്ട് ഒരു കനേഡിയൻ പയ്യനുണ്ട്. അപ്പോൾ ആ ഒരു പയ്യൻ കഴിഞ്ഞ 7 വർഷത്തോളമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ സ്ട്രാറ്റജി അത് നമ്മളിവിടെ ഒന്ന് കോപ്പി പേസ്റ്റ് ചെയ്ത് നോക്കുവാണ്. വരുന്ന കുറച്ച് ദിവസങ്ങളിലേക്ക് അതെങ്ങനെ വർക്ക് ചെയ്യുന്നു എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ അതുപടി തന്നെ നമ്മളിവിടെ കോപ്പി പേസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇതാണ് സ്ട്രാറ്റജി. കഴിഞ്ഞ ദിവസത്തെ ഡേ ഹൈയും ഡേ ലോയും മാർക്ക് ചെയ്യുക. ഈ ഡേ ഹൈയും ലോയും മാർക്ക് ചെയ്തിട്ട് എൻട്രി എടുക്കുന്ന ഒരു മെത്തേഡ് നമ്മൾ ഇതിനു മുമ്പ് തുടക്കത്തിൽ ഫസ്റ്റ് സ്ട്രാറ്റജി ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഏതൊരാൾക്കും കാണാപ്പാഠം പഠിച്ചുകൊണ്ട് ആ സ്ട്രാറ്റജി ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുന്നതായിരുന്നു. അപ്പോൾ ഈ ഒരു സ്ട്രാറ്റജിയുടെ ഗുണവും അതുതന്നെയാണ്. ഒറ്റ നോട്ടത്തിൽ ഏതൊരാൾക്കും കണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നതും വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ളൊരു സ്ട്രാറ്റജിയാണ്. അപ്പോൾ ഹൈയും ലോയും നമ്മൾ മാർക്ക് ചെയ്യുന്നു. അതിനുശേഷം മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് ഫസ്റ്റ് 5 മിനിറ്റ് ക്യാൻഡിലിൻ്റെ ഹൈയും ലോയും നമ്മൾ മാർക്ക് ചെയ്യുന്നു. അങ്ങനെ മാർക്കറ്റ് ഓപ്പണായി ഫസ്റ്റ് 5 മിനിറ്റും കഴിയുമ്പോൾ ആ ഒരു റേഞ്ച്, അപ്പോൾ ഫസ്റ്റ് 5 മിനിറ്റിൻ്റെ ഹൈയോ ലോയോ ബ്രേക്ക് ചെയ്തതിന് ശേഷം അത് നമ്മൾ പിന്നീട് 1 മിനിറ്റിലേക്ക് സ്വിച്ച് ചെയ്തിട്ടാണ് മാർക്കറ്റിനെ വാച്ച് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിവിടെ കാണാം ഫസ്റ്റ് 1 മിനിറ്റിൻ്റെ ലോയാണ്, ഇത് ഹൈ ആണ്. ഇതിൽ ഏതെങ്കിലും ഒരു സൈഡിലേക്ക് ബ്രേക്ക് വരണം. ഇവിടെ നമുക്ക് കാണാം താഴത്തേക്ക് ഈ ഫസ്റ്റ് 5 മിനിറ്റ് റേഞ്ച് ബ്രേക്ക് ചെയ്തു. അതിനുശേഷം ഇവിടെ റീടെസ്റ്റ് വന്നു. ഇവിടെ റീടെസ്റ്റ് വന്ന് ഇതൊരു ഇൻഡിസിഷൻ ക്യാൻഡിൽ നിങ്ങൾ കണ്ടു. അപ്പോൾ ഇവിടെ റീടെസ്റ്റ് ഇവിടെ ടച്ച് ചെയ്തു. Then ഇവിടുന്ന് റിജക്റ്റ് ചെയ്യുന്നു എന്ന് തോന്നിയ സമയത്ത് ആണ് നമ്മൾ ഈ ക്യാൻഡിലിൻ്റെ ഏകദേശം ക്ലോസിങ്ങിൽ വന്നിട്ട് നമ്മൾ എൻട്രി എടുത്തു. അപ്പോൾ അതാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ഈ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത ഉടനെ തന്നെ നമ്മൾ അത് റേഞ്ചിന് വെളിയിലായതുകൊണ്ട് എൻട്രി എടുത്തു. അപ്പോൾ 50 ക്വാണ്ടിറ്റി നമ്മളിന്ന് സെല്ല് ചെയ്യുകയാണ് ചെയ്തത്. സ്റ്റോപ്പ് ലോസ് ആയിട്ട് നമ്മൾ വെക്കുന്നത് ഇങ്ങനെ എൻട്രി എടുക്കുമ്പോൾ നിയറസ്റ്റ് സ്വിങ് ഹൈ ആണ് നമ്മൾ വെക്കാറുള്ളത്. അപ്പോൾ ഈ സ്വിങ് ഹൈ ഇത് തൊട്ടടുത്താണ്, അതിവിടെ കണ്ടല്ലോ ടച്ച് ചെയ്തിട്ടുണ്ട്. ഇത് ഇത്രയും തൊട്ടടുത്തായതുകൊണ്ടും നമുക്ക് 0.5% വരെ വെക്കാനുള്ള ഗ്യാപ്പ് നമ്മൾ ബൈ ഡിഫോൾട്ട് കൊടുത്തിട്ടുള്ളത് കൊണ്ടും 0.5% ഞാൻ ഇവിടെയാണ് സ്വിങ് ഹൈ എങ്കിൽ പോലും അതൊന്ന് കയറ്റി വെച്ചു. ഇനി ഇത് ബ്രേക്ക് ചെയ്ത് താഴത്തേക്ക് ഫോള് തന്നു. അതിനുശേഷം ഇവിടെ വീണ്ടും വന്നിരിക്കുവാണ്. അപ്പോൾ ഇവിടെയുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 1:2 ഇവിടെ നമ്മൾ എൻട്രി ഇട്ടിട്ടുണ്ട്. 1:2 പോയിൻറ്റ് സംതിങ്സ് വരും. അപ്പോൾ ഇങ്ങോട്ടേക്ക് പോന്നു കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ ഇനി മാർക്കറ്റ് കഴിഞ്ഞ ലോ വരെ മാർക്കറ്റിന് വരാവുന്നതാണ്. ഇങ്ങോട്ട് പോരാനാണെങ്കിൽ കൂളായിട്ട് ഇവിടം വരെ വരേണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് 1:2 അബോവ് കിട്ടും. പക്ഷേ ഇപ്പോൾ നമ്മൾ ടാർഗറ്റ് 1:2 വെച്ചിട്ടുണ്ട്. ഇനി മാർക്കറ്റ് പടിപടിയായി താഴത്തേക്ക് പോരുകയാണെങ്കിൽ നമുക്ക് സ്റ്റോപ്പ് ലോസ് ട്രയൽ ചെയ്തുകൊണ്ട് ഈ ടാർഗറ്റിനെയും വേണമെങ്കിൽ ട്രയൽ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാവുന്നതാണ്. അപ്പോൾ ഇതാണ് സ്ട്രാറ്റജി. ഇനിയിപ്പോൾ നമുക്കറിയേണ്ടത് നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യുമോ ടാർഗറ്റ് ഹിറ്റ് ചെയ്യുമോ. ഇവിടെ ചെയ്യാൻ സിമ്പിളായിട്ടുള്ളൊരു സ്ട്രാറ്റജി ആണെങ്കിൽ ഏതൊരാൾക്കും പെട്ടെന്ന് കണ്ട് മനസ്സിലാക്കാനും പെട്ടെന്ന് തന്നെ വലിയ കൺഫ്യൂഷനൊന്നും ഇല്ലാതെ എൻട്രി എടുക്കാനും പറ്റും. അതാണ് ഈ ഒരു സ്ട്രാറ്റജിയിൽ ഞാൻ കണ്ടത്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ സത്യം പറഞ്ഞാൽ ഒരു ട്രേഡർ എന്ന നിലയ്ക്ക് ആരും ആഗ്രഹിച്ചു പോകുന്ന അവസ്ഥയിൽ ഓൾറെഡി നിൽക്കുന്ന ഒരു ട്രേഡറാണ്. അദ്ദേഹത്തിൻ്റെ പല ലൈവ് വീഡിയോസും കണ്ടിട്ടാണ് ഞാൻ ആ സ്ട്രാറ്റജി പഠിച്ചത്. അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇതാണ്, ആ സ്ട്രാറ്റജി യൂസ് ചെയ്തിട്ട് അദ്ദേഹത്തിന് വളരെ മികച്ച നേട്ടം മാർക്കറ്റിൽ ഉണ്ടാക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഓൾറെഡി വിജയിച്ചൊരു ട്രേഡറുടെ ഒരു സ്ട്രാറ്റജി നമ്മളും ഇന്ന് തൊട്ടൊന്ന് കോപ്പി പേസ്റ്റ് ചെയ്ത് ട്രൈ ചെയ്ത് നോക്കുവാണ്. എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇനി ടാർഗറ്റിലേക്കോ സ്റ്റോപ്പ് ലോസിലേക്കോ അടുക്കുമ്പോൾ നമുക്ക് വീണ്ടും ചെക്ക് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ സമയം 11:15 ആകുന്നു. അപ്പോൾ നമ്മൾ കാണുന്നത് Nifty 50 index bullish trend continue ചെയ്യുവാണ്. അത് ഓൾ ടൈം ഹൈയിലാണ്. അപ്പോൾ 25,700 ഓൾറെഡി അത് കവർ ചെയ്ത് കഴിഞ്ഞു. നമ്മളെടുത്ത സ്റ്റോക്ക് ഈ കാണുന്നതാണ്. 1 മിനിറ്റ് ചാർട്ടാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഓൾമോസ്റ്റ് സ്റ്റോപ്പ് ലോസിന് അടുത്തേക്ക് എത്തി. എന്നിരുന്നാൽ പോലും നമുക്കിവിടെ കാണാം, ഇതാണ് അതിൻ്റെ ഒരു സ്വിംഗ് ഹൈ ആയിട്ട് 1 മിനിറ്റിൽ വന്നിരിക്കുന്നത്. അവിടെ റെസിസ്റ്റൻസ് കിട്ടുന്നതായിട്ടാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ ഡോമിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു ബുള്ളിഷ് ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യാനുള്ള സാധ്യതയാണ് നിലവിലിവിടെ കാണിക്കുന്നത്. 5 മിനിറ്റിലേക്ക് നമുക്കൊന്ന് സ്വിച്ച് ചെയ്ത് നോക്കാം. ഇതാണ് ഇന്നത്തെ മാർക്കറ്റിൽ 5 മിനിറ്റിൽ കാഴ്ചകൾ. നമ്മൾ പറഞ്ഞു ഇത് മറ്റൊരു ട്രേഡറുടെ അതേ സ്ട്രാറ്റജി നമ്മൾ കോപ്പി ചെയ്തേക്കുവാണ്.
അപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞേക്കുന്നത് ഈ സ്ട്രാറ്റജിയുടെ പ്രോബബിലിറ്റി ഓഫ് വിൻ എന്ന് പറയുന്നത് 55%. നമുക്കറിയാം 1:2 റിസ്ക് റിവാർഡ് ആണെങ്കിൽ 40% വിൻ റേഷ്യോ കിട്ടിയാൽ അത്യാവശ്യം നല്ല പ്രോഫിറ്റാണ് നമുക്ക് കിട്ടുക. അപ്പോൾ 55 എന്ന് പറയുന്നത് വളരെ മികച്ച റിട്ടേൺ ആണ്. പക്ഷെ മനസ്സിലാക്കേണ്ടത് 100 ട്രേഡ് എടുക്കുമ്പോൾ 45 ട്രേഡും ലോസിൽ അവസാനിക്കും എന്നതാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. സോ ഈ ഒരു സ്ട്രാറ്റജി നമ്മൾ കണ്ടിന്യൂസ്ലി മുന്നോട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ധാരാളം, അല്ലെങ്കിൽ നമ്മുടെ വിന്നിങ് എത്രയാണോ അതിനടുത്ത് തന്നെ ഒരു പെർസെൻറ്റേജ് കണ്ടിന്യൂസ്ലി നമുക്ക് ലോസും കാണേണ്ടി വരും. പക്ഷെ മനസ്സിലാക്കുക, വിൻ പ്രോബബിലിറ്റി ഇല്ലെ വിൻ റേഷ്യോ കൂട്ടുന്നതിലല്ല നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, മറിച്ച് റിസ്ക് റിവാർഡ് കൃത്യമായി ഫോളോ ചെയ്യുന്നതിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം റിസ്ക് റിവാർഡ് വെച്ചിട്ട് മാത്രമേ നമുക്ക് മാർക്കറ്റിനെ ക്രാക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇത് വിജയിച്ച എല്ലാ ട്രേഡർമാരും ഒരേ സ്വരത്തിൽ പറയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് മുന്നിൽ കണ്ടുകൊണ്ട് അറ്റ്ലീസ്റ്റ് 40% വിന്നിങ് പ്രോബബിലിറ്റി ഉള്ള ഒരു സ്ട്രാറ്റജി കണ്ടെത്തിയാൽ ശരിക്കും പറഞ്ഞാൽ ഒരു ട്രേഡറെ സംബന്ധിച്ചിടത്തോളം വിജയത്തിലേക്കുള്ള യാത്ര അവിടുന്ന് തുടങ്ങുവാണ്. 40-ഓ 50% ശതമാനത്തിനിടയിലൊരു വിന്നിങ് പ്രോബബിലിറ്റിയുള്ള സ്ട്രാറ്റജി വളരെ മികച്ചതാണ്. സോ ധാരാളം ലോസുകൾ വന്നുകൊണ്ടിരിക്കും. പ്രോഫിറ്റ് കിട്ടുമ്പോൾ അതിൻ്റെ ഇരട്ടിയോ രണ്ടിരട്ടിയോ മൂന്നിരട്ടിയോ നാലിരട്ടിയോ ഒക്കെ കിട്ടുന്നതിലൂടെയാണ് നമ്മൾ മാർക്കറ്റിനെ വിജയിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ സമയം 11:20-നോടടുക്കുന്നു. നമുക്കെന്തായാലും ഇനിയിപ്പോൾ നെക്സ്റ്റ് സ്റ്റോപ്പ് ലോസോ ഇല്ലെങ്കിൽ ടാർഗറ്റിനടുത്തേക്കോ എത്തിയതിന് ശേഷം നമുക്ക് വീണ്ടും നോക്കാം. അപ്പോൾ ഇന്നത്തെ ലക്ഷണങ്ങൾ കണ്ടിട്ട്, കാരണം നിഫ്റ്റി 50 ഓൾറെഡി ഓൾ ടൈം ഹൈയിലാണ് ഉള്ളത്, ഒപ്പം തന്നെ അത് ബുള്ളിഷ് ട്രെൻഡ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ സ്റ്റോക്കും ആ ഒരു ട്രെൻഡിൻ്റെ സൈഡിലേക്ക് വന്നാൽ, വരുമോ ഇല്ലയോ ഇതൊന്നും നമുക്കറിയത്തില്ല. അങ്ങനെ സംഭവിച്ചാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്നും സ്റ്റോപ്പ് ലോസിൻ്റെ ദിവസമായിരിക്കും. അപ്പോൾ ലോസ് പ്രോഫിറ്റ് എത്ര ദിവസം കിട്ടുമോ അത്രയും തന്നെ ദിവസം ലോസ് കിട്ടാനുള്ള സാധ്യതയും ഇവിടെ ഉണ്ട്. അതിന് മാനസികമായി നമ്മൾ തയ്യാറാകുക, ആ ലോസ് കൊടുക്കാൻ തയ്യാറാകുക എന്നതാണ് ട്രേഡിങ്ങിൽ വിജയിക്കാൻ വേണ്ട ഈ സൈക്കോളജി എന്ന് പറയുന്ന സംഭവം. അപ്പോൾ ലോസുകൾ എടുക്കുന്നതിൽ മാനസികമായി ബുദ്ധിമുട്ടില്ലാത്ത ഒരവസ്ഥയിലേക്ക് എത്തുമ്പോൾ ലോസ് വന്നാലും പ്രോഫിറ്റ് വന്നാലും എല്ലായ്പ്പോഴും നമ്മൾ ന്യൂട്രലോ അല്ലെങ്കിൽ നമ്മുടെ മാനസികാവസ്ഥ ഹാപ്പിയോ ആയിരിക്കുന്ന അവസ്ഥയിലേക്ക് മാറുക എന്നതാണ് നമുക്ക് വേണ്ടത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി രണ്ടിലൊന്ന്, അതായത് ഒന്നെങ്കിൽ ലോസ് ഹിറ്റ് ചെയ്യട്ടെ, അല്ലെങ്കിൽ ടാർഗറ്റ് ഹിറ്റ് ചെയ്യാൻ പോകട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇടയ്ക്കൊന്ന് നോക്കാം. ഓക്കെ, ഇപ്പോൾ സമയം 11:52. നമ്മൾ ട്രേഡ് എൻട്രി എടുത്ത് കഴിഞ്ഞാൽ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾക്ക് പ്രത്യേകിച്ച് പ്രസക്തിയൊന്നും ഇല്ലെങ്കിലും നമ്മളുടെ അറിവിന് വേണ്ടി മാത്രം ജസ്റ്റ് പറയുന്ന കാര്യങ്ങളാണ് ഇനിയുള്ളത്. അത് ഇതാണ്. ഇപ്പോൾ ഓൾ ടൈം ഹൈയിലാണ് മാർക്കറ്റ് നിൽക്കുന്നത് എന്ന് നമ്മൾ പറഞ്ഞു. ഈ ഓൾ ടൈം ഹൈയിൽ എത്തിക്കഴിഞ്ഞാലുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മുകളിലേക്ക് എത്രമാത്രം ഇനി പോകും എന്നതിനെപ്പറ്റി നമുക്ക് യാതൊരുവിധ ഐഡിയയും ഇല്ലാത്തൊരു ഏരിയയിലാണ് നമ്മളെത്തുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇനി മുകളിലേക്ക് പോകാനുള്ള സാധ്യത നമുക്ക് കഴിഞ്ഞ ദിവസത്തെ മൂവിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് കണ്ടെത്താം. ഇതിപ്പോൾ ഇവിടെ നമ്മൾ അളന്നെടുത്തിരിക്കുന്നത് ഈ ഒരു റേഞ്ച് വരുന്നത് 234 പോയിൻറ്റിൻ്റെ റേഞ്ചാണ് നിഫ്റ്റി 50-ൽ. ഇതായിരുന്നു ഇന്നലത്തെ ഹൈയും ലോയും തമ്മിലുള്ള ആ ഒരു ഡിഫറൻസ്. അപ്പോൾ ഇത്ര തന്നെ ഇന്നത്തെ ദിവസം ഈ ഒരു റേഞ്ചിനെ ബ്രേക്ക് ചെയ്താൽ അത്ര തന്നെ മുകളിലേക്ക് പോകും എന്ന് നമ്മൾ കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം, ഇതാ ഇവിടെ വരെയാണ് മാക്സിമം പോകാവുന്നത്. ഇനി നമ്മൾ പറഞ്ഞിട്ടുണ്ട് ആ മാക്സിമം റേഞ്ച് എത്രയാണോ അവിടെ വരെ എത്താൻ പറ്റുന്നില്ലെങ്കിൽ കൃത്യമായും അതിൻ്റെ മധ്യഭാഗത്ത് പോയിട്ട് ടച്ച് ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ദാ ഇവിടുന്ന് നമ്മൾ ഇങ്ങോട്ടേക്ക് അതേ ഏരിയ അളന്നെടുത്തു. ഇവിടെ നിങ്ങൾക്ക് കാണാം അതിൻ്റെ കൃത്യ മധ്യഭാഗമാണ് നമ്മളിവിടെ കാണുന്നത്. കണ്ടോ, ആ കൃത്യ മധ്യഭാഗം നമ്മളിവിടെ കണ്ടു. അപ്പോൾ മാർക്കറ്റ് ആ ഏരിയ കട്ട് ചെയ്തപ്പോൾ ഈ റേഞ്ചിനെ കട്ട് ചെയ്തതിന് ശേഷം കൃത്യം മധ്യഭാഗത്ത് വന്നു, റിവേഴ്സായി, വീണ്ടും ടെസ്റ്റ് ചെയ്തു, വീണ്ടും അവിടുന്ന് റിവേഴ്സ് ആകുന്നു എന്നൊരു തോന്നലാണ് നമുക്കിവിടെ ഉണ്ടാകുന്നത്. അതായത് മാർക്കറ്റിന് റിവേഴ്സായി പോകാനാണെങ്കിൽ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഏരിയ, അത് അത്രമാത്രം സാധ്യതയുള്ളൊരു ഏരിയയാണ് ഇത്. അതാണ് ഇതിൻ്റെ മധ്യഭാഗം കണ്ടുപിടിക്കുന്നതിലെ നമ്മുടെ പ്രസക്തി. സോ ഇനി മാർക്കറ്റ് തിരിച്ച് ഡൗൺവേർഡ് പോന്നാൽ, ഇപ്പോൾ മാർക്കറ്റ് ഇത്രയും ഹൈ അപ്പർ സൈഡ് മൂവ് ചെയ്തിട്ടും നമ്മളുടെ സ്റ്റോക്കിൽ മുകളിലേക്ക് മൂവ് ചെയ്യുന്നില്ല, അതിവിടെ വന്ന് റെസിസ്റ്റൻസ് എടുക്കുന്നുണ്ട്. നമ്മൾ 1 മിനിറ്റ് ക്യാൻഡിലാണ് നിൽക്കുന്നത്. 5 മിനിറ്റിലേക്ക് സ്വിച്ച് ചെയ്തിട്ട് നോക്കാം. ഇവിടെ ഫസ്റ്റിലെ തന്നെ ഒരു സ്വിംഗ് ഹൈ വെച്ചത് അവിടെ തന്നെ വന്ന് വീണ്ടും വീണ്ടും റെസിസ്റ്റൻസ് എടുക്കുവാണ്. കുറച്ചുകൂടെ മുകളിലേക്ക് കയറി അവിടെ ഉണ്ടായിരുന്ന ലിക്വിഡിറ്റി എടുത്തു എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ പിന്നെ മാർക്കറ്റ് തിരിച്ച് താഴത്തേക്ക് തന്നെ പോരുന്നൊരു കാര്യമാണ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. സോ that Nifty 50യും താഴത്തേക്ക് മൂവ് ചെയ്യാൻ തുടങ്ങിയാൽ, ഇവിടെ ട്രെൻഡ് റിവേഴ്സൽ നടന്നാൽ പിന്നീട് നമ്മുടെ സ്റ്റോക്കിലും അതുപോലെ തന്നെ നമുക്കിവിടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യാത്തൊരവസ്ഥ ഇന്ന് കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ നമുക്കറിയേണ്ടത് ടാർഗറ്റ് ഇങ്ങോട്ടേക്ക് കിട്ടുമെന്നുള്ളതാണ്. ഇവിടെ നമ്മൾ നോക്കിയാൽ കാണാൻ പറ്റും 0.37% സ്റ്റോപ്പ് ലോസ്, അതായത് ഈ സ്വിംഗ് ഹൈയിലേക്ക് വന്നു കഴിഞ്ഞാൽ 0.37% ആണ്. ഇനി ഇന്നത്തെ ഈ ഒരു ഇവിടെ വരെ വന്നിട്ടുണ്ട്, നമ്മൾ സ്റ്റോപ്പ് ലോസ് വെച്ചേക്കുന്നത് ഇവിടെയാണ്. അവിടെ വരെ നമ്മൾ അളന്ന് നോക്കിക്കഴിഞ്ഞാലും നമുക്ക് അങ്ങോട്ടേക്ക് വരുന്നത് ഇവിടെ കാണാം 0.42% ആണ്. അത് വെച്ചിട്ട് നമുക്ക് 1:2 കിട്ടാനാണെങ്കിൽ നമ്മൾ വെക്കേണ്ടി വരുന്നത് ഇതാ ഇത്രമാത്രം മതി, 84 രൂപ 15 പൈസ. അപ്പോൾ ആ ഒരു ഏരിയയിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ 1:2 അവിടെ ഹിറ്റ് ചെയ്യുന്നുണ്ടാവും. ഓക്കെ, ഇതാ നല്ല രീതിയിൽ മാർക്കറ്റ് ഇപ്പോൾ താഴത്തേക്ക് പോരുന്നു എന്നാണ് അവിടെ നമുക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റുന്നത്. നിഫ്റ്റി 50 താഴത്തേക്കുള്ള ആ ഒരു മൂവ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഈ കാണുന്ന സ്വിംഗ് ലോ ബ്രേക്ക് ചെയ്ത് താഴത്തേക്ക് മൂവ് ചെയ്യുമ്പോഴായിരിക്കും ആ നിഫ്റ്റി 50-യിൽ നല്ലൊരു ഫോൾ വരാൻ സാധ്യത. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊന്നും എൻട്രി എടുത്തു കഴിഞ്ഞാൽ പിന്നെ യാതൊരുവിധ പ്രസക്തിയുമില്ല. പക്ഷേ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ, എവിടെ മാർക്കറ്റ് എങ്ങനെ ബിഹേവ് ചെയ്യുന്നൊക്കെ മാർക്കറ്റിൻ്റെ സ്ട്രക്ചർ വെച്ചിട്ട് നമുക്കൊന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി പറയുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് നിഫ്റ്റി 50 ഇവിടെ റെസിസ്റ്റൻസ് കൺഫേം ആയാൽ നമുക്ക് പ്രോഫിറ്റ് കിട്ടാൻ, ഇല്ലെങ്കിൽ നമ്മുടെ സ്റ്റോക്ക് ഡൗൺഫോൾ ചെയ്യാനുള്ള സാധ്യത കുറച്ച് കൂടും കേട്ടോ. എന്തായാലും നമുക്കൊന്നും കൂടെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ സമയം 1:30 അടുക്കുന്നു. മാർക്കറ്റ് നമ്മുടെ സ്റ്റോപ്പ് ലോസിൻ്റെ തൊട്ടടുത്തേക്ക് എത്തുന്നു. നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഉള്ളത് 288-ലാണ്. ഈ ക്യാൻഡിലിൻ്റെ ഹൈ 87.75. ഏതാനും സെക്കൻഡുകൾ കൊണ്ട് ക്യാൻഡിൽ ക്ലോസ് ചെയ്യും. ഒപ്പം തന്നെ ഇങ്ങോട്ടേക്ക് വലിയ വോളിയം കാണിക്കുന്നില്ല. എന്താ സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. At the same time Nifty 50 നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ ആ റേഞ്ചിൻ്റെ ഹാഫ് പോർഷൻ നമ്മൾ പറഞ്ഞിരുന്നു. അതിനെ നല്ലൊരു ക്യാൻഡിൽ നല്ല വോളിയത്തിൽ അവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ പുഷ് ചെയ്ത് മുകളിലേക്ക് പോയി. ഇനി റെസിസ്റ്റൻസ് വരേണ്ടത് ഈ ഒരു ഏരിയയിലാണ്. അപ്പോൾ മാർക്കറ്റിൽ നിന്ന് ഓൾ ടൈം ഹൈ നല്ലൊരു അപ് ട്രെൻഡോട് കൂടി നടത്തിയിരിക്കുകയാണ്. നമ്മുടെ സ്റ്റോക്ക് ആക്ച്വലി ഇന്ന് സൈഡ് വൈസ് ആണ്. അത് വലിയ മൂവൊന്നും ഇപ്പോൾ ലോ ടു ഹൈ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 1.33% മൂവ് ചെയ്തിട്ടുള്ളൂ. ഒരു 2% എങ്കിലും മാർക്കറ്റ് മൂവ് ചെയ്താലാണ് നമുക്കറിയാവുന്ന പോലെ തന്നെ നമ്മുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്യാനുള്ള സാധ്യത കൂടുതൽ. ഇതിൻ്റെ ഹൈയിൽ നിന്നും താഴത്തേക്ക് ഒരു 2% ഇവിടെ നമുക്ക് കാണാം. ആ 2% ആണെങ്കിൽ നമുക്ക് 1:2-ന് മുകളിൽ അവിടെ കൃത്യമായി കിട്ടും. അപ്പം മുകളിലേക്ക് നല്ല പുഷ് ചെയ്ത പോലെ തന്നെ താഴത്തേക്ക് പുഷ് ചെയ്യുന്നുണ്ട്. സോ that അറ്റ് the same time Nifty അതിൻ്റെ റിവേഴ്സൽ ട്രെൻഡ് സ്റ്റാർട്ട് ചെയ്തു എന്ന് കരുതാം. കാരണം ഇതുവരെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ലോസ് ഒരിക്കലും ബ്രേക്ക് ചെയ്യപ്പെട്ടിട്ടില്ല. സ്വിംഗ് ലോസ് ബ്രേക്ക് ചെയ്യുന്നില്ല. സ്വിംഗ് ഹൈകൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഈ സ്വിംഗ് ഹൈ വെച്ചു, അതിനെയും ബ്രേക്ക് ചെയ്തു. ലാസ്റ്റ് സ്വിംഗ് ലോ ഇതായിരുന്നു, അതിനെ ബ്രേക്ക് ചെയ്തു. ഒപ്പം തന്നെ ഈ ഒരു സ്വിംഗ് ലോയെയും ബ്രേക്ക് ചെയ്തു. അപ്പോൾ ബ്രേക്ക് ഓഫ് സ്ട്രക്ചറും ചേഞ്ച് ഓഫ് ക്യാരക്ടറും നിങ്ങൾ പലയിടത്തും പല വീഡിയോകളിലും കേട്ടിട്ടുണ്ടാവും. ഇത് രണ്ടും ഇവിടെ നടന്നിട്ടുണ്ട്. സോ ഇവിടെ ചേഞ്ച് ഓഫ് ക്യാരക്ടറാണ്. സോ that മാർക്കറ്റിൻ്റെ സ്വഭാവം ഇവിടുന്ന് തിരിയുന്നു എന്ന് നമുക്ക് കണക്കുകൂട്ടാം. അത് ഹൈ വോളിയത്തിലാണ്, മുൻ ക്യാൻഡിലുകളെ അപേക്ഷിച്ച് ഹൈ വോളിയത്തിലാണ് അവിടെ മാർക്കറ്റ് ഡൗൺഫോൾ വന്നേക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്കിവിടെയും അതുപോലെ, അതായത് നിഫ്റ്റി കണ്ടിന്യൂ ചെയ്യണം, ഡൗൺ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യണം. ആ സമയത്ത് നമ്മുടെ ടാർഗറ്റിലേക്കും വന്നേക്കാം. എനിവേ, നമ്മൾ എൻട്രി എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രത്യേകിച്ച് ഇതിനകത്ത് ഒന്നും നമ്മുടേതായിട്ട് ചെയ്യാനില്ല. ടാർഗറ്റും സ്റ്റോപ്പ് ലോസും ഇട്ട് വെയിറ്റ് ചെയ്യുക, രണ്ടിലൊന്ന് കിട്ടുക. ഇപ്പോൾ ഈ സ്ട്രാറ്റജി ഞാൻ പറഞ്ഞു മറ്റൊരാളുടെയാണ്, അയാൾ സക്സസ്ഫുൾ ആയ ഒരു ട്രേഡറാണ്. അപ്പോൾ ആൾ പറയുന്നത് 55% വിൻ റേഷ്യോയെ ഈ സ്ട്രാറ്റജിയിൽ കിട്ടുന്നുള്ളൂ എന്നാണ്. 55% എന്ന് പറയുമ്പോൾ നമുക്കറിയാം 100 ട്രേഡ് എടുക്കുമ്പോൾ നമ്മളെന്തായാലും നല്ലൊരു ശതമാനം അല്ലെങ്കിൽ അടുപ്പിച്ചടുപ്പിച്ച് ലോസുകൾ നമുക്ക് കാണേണ്ടി വരും. കാരണം 45 ട്രേഡുകൾ ലോസ് കാണണം, 55 ട്രേഡുകളെ നമുക്ക് പ്രോഫിറ്റ് കിട്ടാൻ സാധ്യതയുള്ളൂ എന്നാണ് അദ്ദേഹം തന്നെ പറയുന്നത്. സോ നമ്മൾ ലോസുകൾ ഒത്തിരി കാണാൻ തയ്യാറാകുക, ആ ഒരു മാനസികാവസ്ഥയാണ് വിജയിക്കാനായിട്ട് നമുക്കിവിടെ വേണ്ടത്. ഓക്കെ, നിഫ്റ്റി കണ്ടിന്യൂസ് താഴത്തേക്ക് പോകുന്നുണ്ട്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനിയിപ്പോൾ ഒരു പക്ഷേ ഇത്രയും അടുക്കെ നിൽക്കുന്നതുകൊണ്ട് തന്നെ മാർക്കറ്റ് സ്റ്റോപ്പ് ലോസ് ക്ലിയർ ചെയ്തതിന് ശേഷമായിരിക്കാം നമ്മൾക്കൊരു പക്ഷേ ഇപ്പോൾ കുറച്ച് നേരത്തേക്ക് റെക്കോർഡിങ് സ്റ്റോപ്പ് ചെയ്ത് വെക്കുവാണ് കേട്ടോ. കണ്ടല്ലോ, market index all time high വെച്ചതിന് ശേഷം അത് നല്ല രീതിയിൽ ഫോളോ തരുവാണ്. എല്ലാ സ്വിംഗ് ലോകളെയും കണ്ടിന്യൂസ്ലി അത് ബ്രേക്ക് ചെയ്ത് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ സ്റ്റോക്കിലും സെല്ലിംഗ് ഒരു ട്രെൻഡ് ഇവിടെ വരാനുള്ള സാധ്യത കാണുന്നു. ഈ ഒരു ക്യാൻഡിൽ മിക്കവാറും പച്ച ക്യാൻഡിലായിട്ട് അവസാനിക്കും. ഇതിൻ്റെ ലോ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു നല്ല ഫോള് നമുക്കവിടെ പ്രതീക്ഷിക്കാവുന്നതാണ്. നമ്മുടെ സ്റ്റോപ്പ് ലോസ് വളരെ അടുത്താണ്, മേ ബി അത് ഹിറ്റ് ചെയ്യുകയും ചെയ്തേക്കാം. നമ്മുടെ കൺട്രോളിലല്ല ഒന്നും തന്നെ. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രത്യേകിച്ചൊന്നും അതിനെപ്പറ്റി നമ്മൾ ബോധപ്പെടാവേണ്ട കാര്യമില്ല. എൻട്രി എടുത്തു കഴിഞ്ഞാൽ എന്തും സംഭവിച്ചോട്ടെ, നോ പ്രോബ്ലം.
ഇന്നലത്തെ ഹൈ ആണ് ഈ ലെവൽ. അപ്പോൾ ആ ഹൈ ഓൾറെഡി മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് താഴെ പോയിട്ടുണ്ട്. ഇന്നത്തെ ലോയുടെ അടുത്ത് വരെ വന്നിട്ടുണ്ട്. സോ ഇവിടുന്നൊരു വലിയ മൂവ് ഇനി മുകളിലേക്ക് ഒരു പക്ഷേ എന്ത് സംഭവിക്കാം കേട്ടോ, മാർക്കറ്റിൽ എന്ത് സംഭവിക്കാം. ഒപ്പം മാർക്കറ്റിന് സമയമുണ്ട്. ഇനിയിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മാർക്കറ്റ് ക്ലോസ് ചെയ്യാൻ ഏകദേശം 2 മണിക്കൂറിനടുത്ത് തന്നെ ഇനിയും സമയമുണ്ട്. സോ that സമയം ധാരാളമുണ്ട്. മാർക്കറ്റ് എന്തും കാണിച്ചേക്കാം. നമുക്കിവിടെ വീണ്ടും ഫോള് തന്നെ കിട്ടുന്നുണ്ട്. ആ ക്യാൻഡിൽ പച്ച ക്യാൻഡിലാകുന്നില്ല, താഴത്തേക്ക് തന്നെ പോരും എന്ന പ്രതീക്ഷ ഉറപ്പിക്കുകയാണ്. വോളിയം കഴിഞ്ഞ ക്യാൻഡിൽ വന്നേക്കുന്നത് ബയ്യേഴ്സ് തന്നെയാണ്, അതിനെ പുഷ് ചെയ്തിട്ടുണ്ട് മുകളിലേക്ക്. പക്ഷേ പ്രൈസ് താഴത്തേക്ക് മൂവ് ചെയ്യുകയായിരുന്നു. സോ ഒരു പാനിക് സെല്ലിങ് നമ്മുടെ സ്റ്റോക്കിലും മേ ബി സംഭവിക്കാവുന്നതാണ്. എന്തായാലും ഈ കാഴ്ച കാണാനൊരു രസമുണ്ടായിരുന്നു കൊണ്ടിട്ട് നമ്മളത് കാണിച്ചു എന്നേ ഉള്ളൂ. നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ സമയം 2:13. മാർക്കറ്റ് താഴത്തേക്ക് പുഷ് ചെയ്തതിന് ശേഷം വീണ്ടും അത് അതിൻ്റെ ഹൈയിലേക്ക് തന്നെ എത്തിയിരിക്കുവാണ്. നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഒരു പക്ഷേ ഇപ്പോൾ ട്രിഗർ ആയേക്കാം. നിഫ്റ്റി 50 നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് നല്ലൊരു പുഷ് താഴത്തേക്ക് തന്നു. ഓൾമോസ്റ്റ് ഡേ ലോയുടെ അടുത്ത് വരെ എത്തിയതിന് ശേഷം തിരികെ മാർക്കറ്റ് വീണ്ടും ഡേ ഹൈയിലേക്ക് തന്നെ എത്തുകയാണ്. അപ്പോൾ ഇനി 2:45 കൂടെ ഒരു മൂവ്, അതിപ്പോൾ മുകളിലേക്കാണോ താഴത്തേക്കാണോ എന്നൊന്നും നമുക്കറിയത്തില്ല. ഇവിടെ സ്റ്റോപ്പ് ലോസ് നമ്മുടെ സ്റ്റോക്കിൽ സ്റ്റോപ്പ് ലോസിനടുത്ത് തൊട്ടടുത്തേക്ക് എത്തുവാണ്. അപ്പോൾ തുടക്കക്കാരായിട്ടുള്ള ആൾക്കാരോട് ചെറിയൊരു കാര്യം കൂടെ, മറ്റൊന്നുമല്ല, നിങ്ങൾ നോക്കുമ്പോൾ നമ്മൾ ഇതിൻ്റെ മുമ്പിലുണ്ട്, കാലത്തെ ട്രേഡ് എടുത്തതാണ്, ഇപ്പോൾ 2:15 ആകുന്നു. ഇതിൻ്റെ മുമ്പിൽ നമ്മൾ പലപ്പോഴും ഉണ്ട് എന്ന് പറയുമ്പോൾ തന്നെ ഇതിനിടയ്ക്ക് നമ്മൾ ഫുൾ ടൈം ഒന്നും ഇതിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുന്നൊന്നുമില്ല. കാരണം പിന്നീട് നമ്മൾ ഇരുന്നാലും ഇരുന്നില്ലെങ്കിലും കാര്യമൊന്നുമില്ല. ഇതിപ്പോൾ റെക്കോർഡിംഗ് ഉള്ളത് കൊണ്ട് മാത്രം ഇങ്ങനെ ഇടയ്ക്ക് വന്ന് ഇതിൻ്റെ ഫ്രണ്ടിലിരിക്കുന്നതാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് ഇന്നത്തെ ഡേ ഹൈ കവർ, അല്ല ഡേ ഹൈ അല്ല, കഴിഞ്ഞ സ്വിങ് ഹൈ അത് കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റോപ്പ് ലോസ് ഇപ്പോൾ കിട്ടിയേക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ട്രേഡ് നമ്മളുടെ അവിടെ കൊണ്ട് കഴിഞ്ഞു. അപ്പോൾ സ്റ്റോപ്പ് ലോസ് സ്റ്റോപ്പ് ലോസ് കിട്ടിയിരിക്കുവാണ്. നമുക്കിനി ഈ വെച്ചേക്കുന്ന ടാർഗറ്റ് ഓർഡർ ഒന്ന് എക്സിറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇത്രയുള്ളൂ സംഭവം. അപ്പോൾ നമ്മൾ ഇതിനോടിടയ്ക്ക് ഒരു കാലത്ത് ഓർഡർ ഇട്ടതിന് ശേഷം കുറച്ച് നേരം റെക്കോർഡിംഗ് ഒക്കെ നടത്തിയതിന് ശേഷം പോസ് ചെയ്ത് വെച്ച സമയത്ത് നമ്മൾ ഒന്ന് ഹോസ്പിറ്റലിൽ പോയി. അവിടെ കുറച്ച് തിരക്കുണ്ടായിരുന്നു. അവിടെ നിന്ന് തിരിച്ചു വന്നു, കുറച്ച് നേരം കൂടെ നോക്കി ഒന്ന് റെക്കോർഡ് ചെയ്തു. അതിന് ശേഷം വീണ്ടും ഫുഡ് കഴിക്കാൻ പോയി. അങ്ങനെ ഇതിൻ്റെ മുമ്പിൽ നമ്മൾ ആകെ ഇരുന്നിട്ടുള്ള സമയം നോക്കിക്കഴിഞ്ഞാൽ ഈ റെക്കോർഡ് ചെയ്യുന്ന ആ സമയം മാത്രമേ നമ്മൾ ഓൾമോസ്റ്റ് ഇരുന്നിട്ടുള്ളൂ. ബാക്കി പോസ് ചെയ്തേക്കുന്ന സമയമൊക്കെ നമ്മളിതിൻ്റെ ഫ്രണ്ടിലില്ല. അതർവൈസ് നമ്മളിവിടെ ഇരുന്നാലും ഇരുന്നില്ലെങ്കിലും എൻട്രി എടുത്തു കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനില്ല. രണ്ടിലൊന്ന് സംഭവിക്കും. ഇന്നിപ്പോൾ സ്റ്റോപ്പ് ലോസ് സംഭവിച്ചു, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഇന്ന് തൊട്ട് നമ്മൾ ഈ ഒരു സ്ട്രാറ്റജി ആയിരിക്കും അടുത്ത ദിവസങ്ങളിലേക്ക് കണ്ടിന്യൂ ചെയ്യുന്നത്. ഇതിൻ്റെ വിൻ റേഷ്യോ പറയുന്നത് ജസ്റ്റ് 55% ഉള്ളൂ. ഒപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, റോജർ ഫെഡററുടെ ഒരു കഥ നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ 54% അദ്ദേഹത്തിൻ്റെ കളിച്ച മാച്ചുകളുടെ ടോട്ടൽ പോയിൻറ്റ്സ് അദ്ദേഹം വിൻ ചെയ്തിട്ടുള്ളത് ജസ്റ്റ് 54% ആണ്. അപ്പോൾ 54% മാത്രം വിൻ റേഷ്യോ കിട്ടിക്കൊണ്ട് ലോകത്തെ നമ്പർ 1 ടെന്നീസ് പ്ലെയറായിട്ട് കുറച്ചധിക കാലം അദ്ദേഹത്തിന് അവിടെ നിൽക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അത്രയും ലോക നമ്പർ 1 ആയിട്ട് അത്രയധിക കാലം നിൽക്കാൻ അദ്ദേഹത്തിന് വേണ്ടി വന്നത് കൂടുതലൊന്നുമില്ല. 50% എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, ഒരു 50-50 ജയവും തോൽവിയും. അധികമായി 4% മാത്രമേ അദ്ദേഹം വിജയം കണ്ടെത്തിയിട്ടുള്ളൂ. അത് ഏത് ടെന്നീസിൽ. അങ്ങനെയാണെങ്കിൽ ട്രേഡിങ്ങിൽ അതും വേണ്ട. ട്രേഡിങ്ങിൽ നമുക്ക് 40% വിൻ മതി. അതായത് 100 ട്രേഡ് എടുക്കുമ്പോൾ 40 ട്രേഡ് വിൻ ചെയ്താൽ മതി. 1:2 മിനിമം റിസ്ക് റിവാർഡ് ഉണ്ടായിരിക്കണം എന്ന് മാത്രം. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ കാര്യം. അതായത് ഇത് ആനകുതിര പണിയൊന്നുമില്ല, ഒത്തിരി ലോസുകൾ വരും. അത് നമ്മൾ മാനസികമായി അംഗീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സമാധാനത്തോടെ ഇതുപോലെ ഇരുന്ന് ട്രേഡ് ചെയ്യാം. ഇനി ഈ ലോസ് സംഭവിച്ചത് നമ്മുടെ കഴിവുകേടായിട്ടും കാണണ്ട, പ്രോഫിറ്റ് കിട്ടുന്നത് നമ്മുടെ കഴിവായിട്ടും കാണണ്ട. അപ്പോൾ വിജയിച്ച ആ ഒരു ട്രേഡർ അദ്ദേഹത്തിന് പറയാനുള്ളത് 55% വിൻ റേഷ്യോയാണ് അദ്ദേഹത്തിൻ്റെ സ്ട്രാറ്റജിയിൽ പറയാനുള്ളത്. അപ്പോൾ ഇന്നും കൂടെ നോക്കുമ്പോൾ നമ്മൾ ഇന്നത്തെ ദിവസവും ലോസ് ബുക്ക് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ ജേണലും കൂടെ എഴുതിക്കൊണ്ട് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്തതും ഷോർട്ട് തന്നെയാണ്. അതിനകത്ത് മനസ്സിലാക്കേണ്ടത്, ഇതുവരെയുള്ള പ്രോഫിറ്റ് കിട്ടിയ എല്ലാ ദിവസങ്ങളും ഷോർട്ട് സെല്ലിംഗ് ആയിരുന്നു. അതുപോലെ തന്നെ ലോസ് കിട്ടിയ എല്ലാ ദിവസങ്ങളിലും ലോങ് എൻട്രീസാണ് നമ്മളെടുത്തത്. That means ഇവിടെയൊക്കെ ഷോർട്ടായിരുന്നെങ്കിൽ നമുക്ക് പ്രോഫിറ്റ് കിട്ടാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. അതായത് കണ്ടിന്യൂസ് മാർക്കറ്റ് ഡൗൺ ട്രെൻഡാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇന്ന് നമുക്ക് എൻട്രി കിട്ടിയത് ഡൗൺ ട്രെൻഡിലേക്കാണ്, പക്ഷേ നമുക്ക് ലോസ് തന്നെയാണ് കിട്ടിയത്. അപ്പോൾ ഒരു ട്രെൻഡ് റിവേഴ്സലിൻ്റെ സാധ്യത അവിടെ നടക്കുന്നുണ്ട് എന്ന് അർത്ഥം. അപ്പോൾ 75 രൂപയാണ് ഇന്നത്തെ ലോസായിട്ട് സംഭവിച്ചേക്കുന്നത്.
75. ഒപ്പം ഇൻഡെക്സും ഇന്ന് ഓൾ ടൈം ഹൈ ബ്രേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ലോസ് കൗണ്ടിൽ ഒരെണ്ണം കൂടെ കൂടുന്നു. ഇന്ന് മൊത്തം ഇപ്പോൾ 90 ദിവസം നമ്മൾ പൂർത്തീകരിക്കുവാണ്. 90 ദിവസം പൂർത്തീകരിച്ചപ്പോൾ 53 ലോസും 37 വിന്നുമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. 10 ദിവസം കൂടിയാണ് ഇനിയുള്ളത്. അതായത് 41% വിൻ റേഷ്യോ നമുക്ക് ഓൾറെഡി കിട്ടുന്നുണ്ട്. അത് വളരെ ധാരാളമാണ്, നമുക്കത് കിട്ടിയാൽ മതി. അപ്പോൾ ഇവിടെ നിന്ന് നെഗറ്റീവ് 0.5% ആണ് റിട്ടേൺ കിട്ടിയേക്കുന്നത്. ഇനി ഇന്നലത്തെ മാർക്കറ്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ 1:2 അല്ല, അത് 1:3 ഇന്നലെ പോയിട്ടുണ്ട്. ഓക്കെ, അതവിടെ അങ്ങനെ തന്നെ കിടന്നോട്ടെ. നമ്മൾ 1:2 ആണ് ഇന്നലെ എടുത്തിരുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നിലവിലത്തെ അവസ്ഥ. നല്ല രീതിയിൽ മാർക്കറ്റായി ബ്രേക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. നിഫ്റ്റി നോക്കിക്കഴിഞ്ഞാലും ഇൻഡെക്സും അതേപോലെ തന്നെ ഓൾ ടൈം ഹൈയിലേക്ക് തന്നെ തിരിച്ചെത്തുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. Okay, thank you.